ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിത് അവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പച്ചക്കറി കൊണ്ടുവരുന്ന ഒരു ഏട്ടനുണ്ട്. അപ്പോൾ അവർ ചീര കൊണ്ടുവന്നപ്പം നല്ല ഫ്രഷ് ചീര കണ്ടപ്പം എന്നാൽ പിന്നെ ഒരു പിടി വാങ്ങാം. ഒരു പിടിയല്ല, എല്ലാ ചീരകളും ഉണ്ടായിരുന്നു. ഞാൻ മൺത്തങ്കായയുടെ ചീരയും സാധാ ചീരയും വാങ്ങിയിട്ടാ. സാധാരണ പച്ചച്ചീര മൺത്തങ്കായൻ്റെ ഇല ഇവിടെ വെറുതെ കിട്ടുമ്പോൾ വെറുതെ കിട്ടുമ്പോൾ ഞാൻ കളഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ എപ്പോഴും വെക്കുകയായിരുന്നു. ഇപ്പോൾ അതെല്ലാം നിറയെ പടർന്നപ്പോൾ ഞാനൊക്കെ പറിച്ചു കളഞ്ഞു, പിന്നെ ഇത് ഉണ്ടാവണില്ല. അപ്പം ഇതൊക്കെ എപ്പോഴെങ്കിലും കിട്ടുന്ന സംഭവങ്ങളാണ് ഈ മൺത്തങ്കായുടെ ഇലയൊക്കെ. അത് ഏറ്റവും നല്ലതാണ്, വായപ്പുണ്ണിനൊക്കെ നല്ലതാണ്. പിന്നെ കുറേ ആയി കഴിച്ചിട്ടും എങ്കിൽ പിന്നെ ഇന്ന് മൺത്തങ്കായിൻ്റെ ഇല അത് ഒഴിച്ചുകറിയിൽ കായ ഉണ്ടെങ്കിലേ വെക്കാൻ പറ്റുള്ളൂ. ഇന്ന് ഞാനത് വറുക്കുക ചെയ്തു കേട്ടോ. ഇന്നൊരു നാടൻ ഉച്ചയൂണായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മൺത്തങ്കായിൻ്റെ ഇലയൊക്കെ സിറ്റ് ഔട്ടിൽ വന്നിരുന്ന് ഇങ്ങനെ സമാധാനത്തിലിരുന്ന് ക്ലീൻ ചെയ്താൽ മതിയല്ലോ. അപ്പം ഞാനതിങ്ങനെ ഇല മാത്രമല്ലേ നുള്ളിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ്. നേരെ ഇനി അടുക്കളയ്ക്ക് പോട്ടെ. രാവിലത്തെ എല്ലാ പണികളും ഏകദേശം കഴിഞ്ഞിട്ടാണ് ഉച്ചയ്ക്കത്തെ പണികൾക്ക് നോക്കുന്നത് കേട്ടോ. ഗ്യാസ് കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ തറവാട്ടിൽ പോയി ഗ്യാസ് എടുത്തിട്ട് വന്നിട്ടാണ് അടുത്ത അടുക്കളയ്ക്ക്. എനിക്കൊരു കുറ്റിയല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇനി തറവാട്ടിലേക്ക് ഇവിടെ ഗ്യാസ് വന്നിട്ട് വേണം അത് അങ്ങോട്ട് കൊടുക്കാൻ. അവിടെ രണ്ടെണ്ണം ഉണ്ട്. അങ്ങനെ ഇലയുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് നേരെ അടുക്കളയ്ക്കാണെന്ന് പറഞ്ഞല്ലോ. അടുക്കളയിൽ സാധാരണ എന്താ ഇന്നൊരു സിമ്പിൾ ഉച്ചയൂണാണ് കേട്ടോ. ചോറ് അരി ഇടാൻ പോണേ ഉള്ളൂ. അരി രണ്ട് മൂന്ന് തവണ കഴുകിയിട്ട് റേഷൻ അരിയാണ് എപ്പോഴും ഇവിടെ റേഷൻ കടയിൽ നിന്ന് അരി കിട്ടുമ്പോൾ അത് തന്നെയാണ്. ഏകദേശം ഒരു പത്തിരുപത് ദിവസം ഓടാനുള്ള റേഷൻ അരി കിട്ടും. പിന്നെ ചിലപ്പോൾ പച്ചരിയും ഇല്ലെങ്കിൽ പുഴുങ്ങലരി ആയിരിക്കും, ചിലപ്പോൾ പുഴുങ്ങലരി മാത്രമായിരിക്കും. അപ്പം എനിക്ക് എപ്പോഴും റേഷൻ അരി ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇവിടെ ആർക്കും അങ്ങനെ വലിയ പരാതികളൊന്നുമില്ല. ചിലവർ റേഷൻ അരി കഴിക്കില്ല അങ്ങനെ ഇങ്ങനെ. ഇവിടെ നമുക്ക് നല്ല അരിയാണ് കിട്ടുക റേഷൻ കടയിൽ നിന്ന്. അപ്പോൾ ആ ചോറ് തന്നെയാണ് എപ്പോഴും വെക്കുക. അതുകൊണ്ട് പിന്നെ തിളച്ചൊരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ചോറ് വേവും. അപ്പം ഞാൻ ചോറിന്, അതായത് ഉച്ചയ്ക്ക് ചോറ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രിക്കും ഒന്നും നോക്കണ്ട. ഉച്ചയ്ക്കും രാത്രിക്കും കൂടെ ഒന്നിച്ചാണ് ചോറ് വെക്കുന്നത് കേട്ടോ. ദേ ഞാൻ ഞാൻ എപ്പോഴും ചോറൊക്കെ നന്നായി ഇളക്കാറുണ്ട്. മനു അന്ന് അന്ന് ഞാൻ കാണിച്ചില്ല ഇളക്കണത്, അതുകൊണ്ടാണ് മനു കാണാതിരുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും ചോറ് നന്നായി ഇളക്കിയിട്ടാണ്, അരിയൊക്കെ നന്നായി ഇളക്കി, ഇല്ലെങ്കിൽ അടിയിൽ ഒട്ടിപ്പിടിക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടിഭാഗം വേവില്ല. അതുകൊണ്ട് എന്നും ഞാൻ നല്ലോണം ഇളക്കിയിട്ട് തന്നെയാണ് തിളപ്പിക്കുക. എന്നിട്ടാണ് പിന്നെ ജംഗ്ഷനിലേക്ക് മാറുള്ളൂ മാറ്റുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ചീര ഉപ്പേരിയല്ലേ വെക്കുന്നത്. അപ്പോൾ ഒന്നും ഇല്ലാതിരുന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞാൽ ചീര ഉപ്പേരിക്കൊരു കോംബോ ആയിട്ട് ഇന്ന് നല്ലൊരു തക്കാളി രസമാണ് ഉണ്ടാക്കുന്നത്.
അതായത് ചിക്കൻ കറി കഴിഞ്ഞ ചിക്കൻ കറിയല്ല, വാർപ്പിന് വാങ്ങിയ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ നിറച്ചും വാങ്ങിയിട്ട് വാർപ്പിൻ്റെ അന്ന് ചിക്കൻ കറി വെക്കുമ്പോൾ മല്ലിയിലയും കറിവേപ്പിലയും ഇട്ടില്ല. പോട്ടെ, സാരമില്ല. വൈകുന്നേരം വന്നിട്ട് ഫ്രിഡ്ജ് തുറക്കുമ്പോഴാണ് ഫ്രിഡ്ജിൽ മല്ലിയിലയും കറിവേപ്പിലയും കൊണ്ടുവന്ന പാടെ ഇരിക്കണം. അയ്യോ ഇട്ടില്ലല്ലോ. പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും ഇട്ടില്ലെങ്കിലും കറിക്ക് ടേസ്റ്റിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് അയ്യോ അബദ്ധമായില്ലേ. പിന്നെ ആ കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഒരു രണ്ട് കുപ്പികളിലാക്കി വെച്ചു. അപ്പോൾ ആ മല്ലിയിലയുണ്ട്. വൈകുന്നേരം ആകുമ്പോഴേക്കും മല്ലിയില കുറച്ച് വാടി, കുപ്പിയിലാക്കുമ്പോഴേക്കും വാടിയത് കൊണ്ടാണ് ഇതിങ്ങനെ വാടിയത് കാണുന്നത്. അങ്ങനെ കുറച്ച് രസമാണ് ഇന്ന് വെക്കുന്നത്. കുരുമുളകും ജീരകവും വറുത്ത് പൊടിച്ചിട്ടാണ് ഇന്ന് ഞാൻ രസം വെക്കാൻ പോണത് കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ പച്ചയ്ക്ക് തന്നെ ഇങ്ങനെ ഒന്ന് കുത്തിച്ചതച്ചിട്ട് ഇടാറാണ് പതിവ്. ഇന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാണ്. പിന്നെ ഞാനൊരു ക്യു ആൻഡ് എ വീഡിയോ ചെയ്യാന്നുള്ളൊരു പത്ത് കെ ഒക്കെ ആയിട്ട് ക്യു ആൻഡ് എ വീഡിയോ എന്നെക്കുറിച്ച് തന്നെ പറയാം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ മനുവൊക്കെ ഇങ്ങനെ ആരാണ് എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്നെക്കുറിച്ച് അറിയില്ലല്ലോ. അപ്പം ഞാനത് ഒന്ന് രണ്ട് വീഡിയോ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കുറച്ച് വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ പറ്റുകയാണെങ്കിൽ എന്നെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദേ മല്ലിയിലയും ഞാൻ ഇങ്ങനെയാണ് രസം വെക്കുന്നത് കേട്ടോ. ഞാൻ സവോളയോ ചെറിയുള്ളി ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്, സവോളയല്ല. എല്ലാം കൂടെ വഴറ്റൊന്നുമില്ല. പച്ചമുളകും ചെറിയുള്ളിയും തക്കാളിയും, ചെറിയുള്ളി ഒന്നോ രണ്ടെണ്ണം മതി, തക്കാളിയും മല്ലിയിലയും എല്ലാം ഇട്ടിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് ഞെരടി കൊടുക്കും. നല്ലോണം തിരുമ്പി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പുളിവെള്ളം, അധികം പുളിവെള്ളം വേണ്ടല്ലോ, കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് തക്കാളി വേവാനായിട്ട് അടുപ്പിൽ വെക്കും. ഇത് കുരുമുളകും ജീരകവും ഒന്ന് പൊടിച്ച് നല്ലോണം ഫൈൻ പൊടിയാവണമെന്നൊന്നുമില്ല, ഒന്ന് ക്രഷ് ചെയ്ത് പൊടിച്ചാലും മതി കേട്ടോ. എന്നിട്ട് ഇതേ അവരെ എടുത്ത് അടുപ്പിലേക്ക് വെക്കും. വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഇടണേ, എങ്കിലേ മല്ലി രസത്തിന് നല്ലോണം മണം ഉണ്ടാവുള്ളൂ. അങ്ങനെ അതൊന്ന് വേവാൻ വെച്ചിട്ട് ഒന്ന് തിളച്ചോട്ടെ. പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾ പൊടിയല്ലേ ഇടേണ്ടേ ഉള്ളൂ. ഇനി മുളക് പൊടി അധികം ഇടില്ല, പച്ചമുളകും കുരുമുളകും തന്നെയാണ് ഇടുക. മുളക് പൊടി കളറിന് വേണമെന്നുള്ളവർ ഇടുക, ഞാൻ അധികം ഇട്ടിട്ടില്ല. പിന്നെ നമ്മുടെ മണിത്തങ്കായിൻ്റെ ഇല നല്ലോണം ഞാൻ കഴുകി, എനിക്കെപ്പോഴും കഴുകിയിട്ട് മുറിക്കണത് വലിയ താല്പര്യമില്ല കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യില്ല. അന്നൊരിക്കൽ ഇങ്ങനെ സ്വപ്ന ചേച്ചിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴുകിയിട്ട് വേണം മുറിക്കാമെന്ന്. ഞാൻ മുറിച്ചിട്ടേ കഴുകുള്ളൂ കേട്ടോ. അതെന്തോ എപ്പോഴും അങ്ങനെ ആയിപ്പോയി. മുന്നേ കഴുകി കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഇങ്ങനെ വരുമല്ലേ, അപ്പോൾ കഴുകി മുറിച്ച് കഴിഞ്ഞിട്ട് കഴുകുമ്പോൾ കുഴപ്പമില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ. പിന്നെ തേങ്ങ ചിരവി ഇടണം. അതിന് തേങ്ങ പൊട്ടിക്കാൻ വന്നതാണ്. വീട്ടിൽ നിന്ന് കുറച്ച് തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു തേങ്ങ. അപ്പോൾ വീട്ടിൽ നിന്ന് നിറച്ചും തേങ്ങ കൊണ്ടുവന്നത് കൊണ്ട് നമുക്കിന്ന് ലാവിഷായിട്ട് തന്നെ ചീരയിൽ തേങ്ങയൊക്കെ ചിരവിയിട്ട് ഉപ്പേരി വെക്കാം കേട്ടോ. ഈ മൺതങ്കായിൻ്റെ ഇലയിൽ ചൂടാറുമ്പോഴാണ്, ചൂട്ടോടെ ആകുമ്പോൾ ചെറിയൊരു കയ്പുണ്ടാവും. അപ്പോൾ ചൂടാറുമ്പോൾ ആ കയ്പൊക്കെ ഒന്ന് മാറി പിന്നെ കുറച്ച് നിറച്ചും തേങ്ങ ഇടണം. തേങ്ങ ചിരമ്പുമ്പോൾ ഫസ്റ്റ് ഗണപതിക്ക് കൊടുക്കണം എന്നാണല്ലോ എനിക്ക്. അതായത് നമ്മ എൻ്റെ വീട്ടിലെ തേങ്ങയാണ്, അത് വെള്ളമാണെങ്കിലും നല്ല മധുരമുള്ളതാണ്, തേങ്ങയും നല്ല മധുരമുള്ള തേങ്ങയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലത്തെ തേങ്ങ ഞാൻ എപ്പോഴും ഇത്തിരിയൊക്കെ ചിരവുമ്പോൾ തിന്നുകയൊക്കെ ചെയ്യും. അങ്ങനെ അതും കഴിഞ്ഞ് തേങ്ങ ചിരവലെല്ലാം കഴിഞ്ഞ് അപ്പോഴേക്കും മൺതങ്കായിൻ്റെ ഇലയിൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. രസം ഒന്ന് തിളയ്ക്കാനായിട്ടുണ്ട്. അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ അവരെ ഓഫ് ചെയ്തിടാം. ചീരയിലും അതുപോലെ നിറച്ചും തേങ്ങ ഇട്ടിട്ടാണ് ഉപ്പേരി വെക്കുന്നത്. ആദ്യം കുറച്ചിട്ട് നോക്കി, എന്നിട്ട് ഇളക്കിയിട്ട് പോരെങ്കിൽ ഒരു മൂടി ഫുള്ള് ഞാൻ ചിരവി, എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതായത് ഇതിൽ നിറച്ചും ക്വാണ്ടിറ്റി കണ്ടപ്പോൾ നിറയെ ഉണ്ടാവും വിചാരിച്ചു. ഒരു പിടി ചീരയാണ്, അത് വറുത്ത് കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല. എനിക്കറിയാം കുറയുന്നുള്ളത്, പക്ഷെ ഇത്രയും കുറയുമെന്ന് വിചാരിച്ചില്ല. അപ്പം ഞാൻ പിന്നെ കുറച്ച് തേങ്ങ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ അതെന്തിനാ എടുത്ത് വെക്കണ പറഞ്ഞാൽ അതും കൂടെ അങ്ങോട്ട് തട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ രസവും ചീരയും മാത്രമല്ലേ, പിള്ളേർ ചീരയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യം കൊടുക്കില്ലല്ലോ, എന്നാലും നിലവിളിച്ച് കഴിപ്പിക്കണം എന്ന് മാത്രം. അതിൻ്റെ കൂട്ടത്തിൽ ഏട്ടൻ കുറച്ച് ദിവസം മുന്നേ ആയിട്ട് ഇങ്ങനെ ഏട്ട ഏട്ടയാണ് സ്രാവോ, ആ ഏട്ട മീനും ഉണ്ട് സ്രാവും ഉണ്ട് മാന്തളും ഉണ്ട്. അതൊക്കെ മാർക്കറ്റിൽ നിന്ന് വരുമ്പോൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ മാന്തൾ വേണ്ട, ഏട്ട മീൻ എടുത്തിട്ട് സ്രാവ് എടുത്തിട്ട് വറുക്കാന്ന് പറഞ്ഞിട്ട്, ഏട്ട മീനാണോ സ്രാവാണോ എനിക്ക് എപ്പോഴും കൺഫ്യൂഷനാണ് കേട്ടോ. ഇങ്ങനെ നല്ല വൈറ്റ് കളറുള്ള അതിൻ്റെ തോല് വേറെ ഉണ്ട്, അതും ഇതും എല്ലാം കൂടെ. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ നേരം മുന്നേ നമ്മൾ ചീര നേരെയാക്കണ സമയത്ത് തന്നെ ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഉപ്പാണ്, നങ്കി മീനിനേക്കാളും ഉപ്പാണ് ഈ മീനിന് കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് വറുക്കാനായിട്ട് നന്നായി ഒന്ന് കഴുകിയെടുത്ത് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചാൽ അത്രയും നല്ലത്. എൻ്റെ കയ്യിൽ കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നില്ല, ഞാൻ പച്ചവെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ച് കുറേ നേരം കഴിഞ്ഞ് അതിൽ കുറച്ച് സവാളയൊക്കെ ഇട്ട് വറുത്തെടുക്കാൻ അടുപ്പിൽ വെച്ചിരിക്കുമ്പോഴാണ് ആശി വരുന്നത്. ആശിക്ക് ലീവാണ്. അപ്പോൾ ഇങ്ങനെ ആശി നേരെ വന്നപ്പോൾ കുറച്ച് നേരം ഇവിടെ സംസാരിച്ചു. അപ്പോഴേക്കും എൻ്റെ മീൻ, എനിക്ക് പൊതുവേ അടുക്കള പണിയൊക്കെ ചെയ്യുമ്പോൾ ആരെങ്കിലും ഇങ്ങനെ സംസാരിക്കാനുണ്ടെങ്കിൽ എൻ്റെ പണി അങ്ങനെ നടക്കും കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ ആരെങ്കിലും സംസാരിക്കാനുണ്ടാകുമ്പോൾ പണി ചെയ്യാൻ. അപ്പോൾ മീൻ വറുക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്, ഓഫ് ചെയ്തിട്ട് പോകാനും പറ്റില്ലല്ലോ. മീൻ വറുത്ത് കഴിഞ്ഞ് എടുത്ത് വെച്ചിട്ട് വാതിലടച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇന്നത്തെ ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞു. കാര്യമായിട്ട് ആശിയും ഞാനും സംസാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചോറ് കഴിക്കാം. ഉച്ചയൂണ് റെഡി. ചോറ് അതിന് മുന്നേ ജംഗ്ഷനിൽ വെച്ച് അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറും നല്ല തക്കാളി രസവും. രസത്തിൽ ഞാൻ എപ്പോഴും കടുക് പൊട്ടിക്കില്ല. എല്ലാവർക്കും കടുക് പൊട്ടിക്കണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ പൊട്ടിക്കുക, ഞാൻ പൊട്ടിക്കില്ല. ഇതന്നെയാണ് എൻ്റെ രസം കേട്ടോ. പിന്നെ നല്ല സ്രാവും മീൻ വറുത്തതും ചീരൊപ്പേരിയും കൂട്ടി നല്ലൊരു പിടി പിടിക്കുക. കുട്ടികൾക്ക് സ്കൂളുണ്ട്, കുട്ടികളൊക്കെ പോയിരിക്കുകയാണ്. അപ്പം ഞാൻ ഇന്ന് ഒറ്റയ്ക്ക് സുഖമായി കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ കേട്ടാ. ഇതിനിപ്പോൾ രാത്രിക്കും ഇതേ തന്നെയാണ്, ഇതിന് യാതൊരു മാറ്റവും ഇല്ല കേട്ടാ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിങ്ങനെ ടി വി ഒക്കെ കണ്ട് ആസ്വദിച്ച് ചോറ് കഴിക്കുകയാണ് കേട്ടോ. എനിക്ക് പൊതുവേ ചോറ് കഴിക്കുന്നതിനോട് ഭയങ്കര ഇഷ്ടമാണെന്ന് അറിയാലോ. ഞാൻ രാവിലെയും രാത്രിയും ഉച്ചയ്ക്കും എല്ലാം ചോറ് കഴിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you friends. Tata, bye bye, see you.